ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു Muslim ഇനെ ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു അത്ഭുത morning റൂട്ടീനാണ്. ഏത് പ്രായക്കാർക്കും എത്ര തിരക്ക് പിടിച്ചവരാണെങ്കിലും ഫോളോ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒന്നാണ് ഈ റൂട്ടീൻ. നമ്മുടെ ഇസ്ലാമിക ജീവിത വിജയത്തിന് മാത്രമല്ല, മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിനും ഇത് നമ്മളെ ഒരുപാട് സഹായിക്കും. നമ്മൾ സാധാരണ ഒരു ദിവസം എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യാറ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. എണീക്കുമ്പോഴേക്കും സൂര്യൻ ഉദിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ, അല്ലേ? എന്നിട്ടോ ആദ്യം ഫോൺ എടുത്ത് സ്ക്രോൾ ചെയ്യും. പിന്നെ ധൃതി പിടിച്ച് എണീച്ച് തിരക്ക് പിടിച്ചൊരു ദിവസം തുടങ്ങും, അല്ലേ? ഈ റൂട്ടീൻ ആ മനോഹരമായൊരു ദിവസം മുഴുവൻ നശിപ്പിക്കും. ഉറക്കമുണരുമ്പോൾ നമ്മുടെ മനസ്സിന് വേണ്ടത് വിശ്രമമാണ്. പീസ്ഫുൾ ആയിട്ടുള്ള മൈൻഡിന് വേണ്ട കാര്യങ്ങളാണ് ആ സമയത്ത് ചെയ്യേണ്ടത്. തിരിച്ച് സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ വെച്ച് ഒരു ദിവസം തുടങ്ങിയാൽ ആ ദിവസം മുഴുവൻ ഉന്മേഷമില്ലാതാവും. നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പവർഫുൾ കാര്യങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഒന്ന്, സുബഹിക്ക് മുന്നേ എഴുന്നേൽക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ടൊന്ന് കുളിച്ച് ഫ്രഷ് ആവുക. പിന്നെ തഹജ്ജുദ് നിസ്കരിക്കുക. ഒരു ദിവസം തഹജ്ജുദ് കൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ആ ദിവസത്തിൻ്റെ ബറക്കത്തൊന്ന് വേറെ തന്നെയാണ്. രണ്ടാമത്തേത്, തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് പത്ത് മിനിറ്റ് സൈലൻ്റ് ആയിട്ടിരുന്ന് റബ്ബിനോടൊന്ന് കൂട്ടുകൂടുക. പീസ്ഫുള്ളായിട്ടിരുന്ന് പ്രാർത്ഥിക്കുക. എന്തെങ്കിലും മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ Allah വിനോട് അവനെ തവക്കുൽ ചെയ്ത് ഒന്ന് സംസാരിച്ച് മനസ്സൊന്ന് ഫ്രീ ആക്കാം. നല്ല കാര്യങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും അവനോട് നന്ദി പറയാം. ആ നിമിഷം തന്നെ മനസ്സ് എത്ര കൂളാവുമെന്നറിയോ? മൂന്ന്, വിശുദ്ധ qur'an ഓതുക. ഒരുപാടൊന്നും ഓതാൻ കഴിഞ്ഞില്ലെങ്കിലും ഒന്നോ രണ്ടോ പേജെങ്കിലും ഓതുക. മനസ്സിരുത്തി ഒന്ന് ഓതി നോക്കൂ. എത്ര മനോഹരമാണെന്നറിയാമോ അത്? നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള മരുന്ന് ആ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. qur'an ന്റെ അർത്ഥം പഠിക്കാൻ കഴിയുമെങ്കിൽ നമ്മുടെ ജീവിതത്തിന് മറ്റൊരു വഴികാട്ടിയുടെ ആവശ്യമില്ല. ഇഹലോകത്തിൻ്റെയും പരലോകത്തിൻ്റെയും വിജയത്തിനാവശ്യമായതെല്ലാം അതിലുണ്ട്. നാലാമത്തേത്, സുബഹി നിസ്കരിക്കുക. സുബഹി നിസ്കാര ശേഷം dhikr ചൊല്ലുക. നല്ലൊരു മനസ്സിനും നമ്മുടെ മനസ്സിലെ നെഗറ്റീവും അനാവശ്യ ചിന്തകളെ മായ്ച്ചു കളയാനും നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ദിക്റുകൾ. Allah വിനെ വിശ്വസിച്ച് ആ ഫീൽ ഉൾക്കൊണ്ട് dhikr ചൊല്ലുക. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അസ്മാഉൽ ഹുസ്ന, ഏറ്റവും പവർഫുള്ളായ Allah വിൻ്റെ നന്മ നാമങ്ങൾ. അത് ചൊല്ലിത്തുടങ്ങിയാൽ നമ്മുടെ ആ ദിവസത്തെ ഒരു സംരക്ഷണ കവചമായിരിക്കും അത്. ഓരോ ദിവസവും ചൊല്ലേണ്ട ദിക്റുകൾ എഴുതി വെക്കുക. അതനുസരിച്ച് ചൊല്ലാൻ ശ്രമിക്കുക.
ഇത്രയും കാര്യങ്ങൾ മതി ആ ഒരു ദിവസം പീസ്ഫുൾ ആവാൻ. ഇങ്ങനെ തുടങ്ങുന്ന ഓരോ ദിവസത്തിനും ഒരു പ്രത്യേക ഫീലാവും. Allah വിൻ്റെ ഒരു സാമീപ്യം ആ ദിവസം മുഴുവൻ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്നും നന്മകൾ അധികരിപ്പിച്ചും ഓരോ ദിവസവും പരലോകത്തിലേക്ക് ഒരു മുതൽക്കൂട്ടാക്കുക. Allah നമ്മളെ വിജയിച്ചവരുടെ കൂട്ടത്തിൽ പെടുത്തട്ടെ. ആമീൻ. മതപരമായ ഇത്തരം വീഡിയോസിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.